നമസ്കാരം. കേരളത്തിൽ വീണ്ടും രാഷ്ട്രീയ പകപോക്കലിന് ഒരു കാലം വരികയാണ്. വരമ്പത്ത് കൂലി കൊടുക്കുന്ന CPM ഒരു CPM ഉന്നത നേതാവിന്റെ മകനെയും കൂട്ടാളിയെയും നോട്ടമിട്ടിരിക്കുന്നു. പിണറായിക്ക് എതിരെ വന്നവരെയെല്ലാം ഇല്ലാതാക്കിയ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുതന്നെയാണ് ആ പാർട്ടിയുടെ ചരിത്രവും. ആ ചരിത്രം ആവർത്തിക്കപ്പെടുമോ എന്ന ആശങ്കയിലാണ് കേരളം. തന്റെ എല്ലാ അഴിമതികളും പണം കൊണ്ടും സ്വാധീനം കൊണ്ടും മറച്ചു വെക്കുകയായിരുന്നു പിണറായി. എന്നാൽ ഇപ്പോൾ ആ മറച്ചുവെച്ച കുഴി തോണ്ടി ഒരു അഴിമതിയുടെ ഭാണ്ഡം പുറത്തെടുത്തിട്ടിരിക്കുകയാണ് ഷോൺ ജോർജ്. അതിന് നിമിത്തമായത് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയും. തന്റെ ഫോൺ ചോർത്തുന്നതായി ഷോൺ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ബിനീഷിന്റെ ഫോണും സർക്കാർ ചോർത്തുന്നുണ്ടാവാമെന്ന് ഷോൺ പറയാതെ പറയുന്നുണ്ട്. വീണ വിജയനെതിരെ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് നൽകിയ കേസിന് പിന്നിൽ കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരിയും CPM-ലെ പിണറായി വിരുദ്ധരുമുണ്ടെന്ന് CPM സംശയിക്കുന്നുണ്ട്. ബിനീഷിന് PVയോട് വിരോധമുണ്ടെന്നും മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായപ്പോൾ PV കോടിയേരിയെ കൈവിട്ടെന്ന വിരോധമാണ് ബിനീഷിനുണ്ടായതെന്നും മുഖ്യമന്ത്രിയുടെ കുടുംബം വിശ്വസിക്കുകയാണ്. കോടിയേരി മക്കളെയോർത്ത് വേദനിച്ചതുപോലെ PVയും വേദനിക്കണമെന്നാണ് കോടിയേരിയുടെ കുടുംബം കരുതുന്നത്. ബിനീഷിന്റെ ജയിൽവാസവും കേന്ദ്ര ഏജൻസികളുടെ റെയ്ഡുമാണ് കോടിയേരിയുടെ ആരോഗ്യം പെട്ടെന്ന് ക്ഷയിപ്പിച്ചത്. ഇതേ സാഹചര്യത്തിൽ പിണറായി വിജയനെ എത്തിക്കാനാണ് കോടിയേരിയുടെ മകൻ ശ്രമിക്കുന്നതെന്നാണ് CPM-ലെ പിണറായി ഭക്തർ വിശ്വസിക്കുന്നതും. എറണാകുളത്തെ ഒരു അഭിഭാഷകന്റെ ഓഫീസിലാണ് ബിനീഷും ഷോണും അഭിഭാഷകരായി പ്രവർത്തിക്കുന്നത്. പിണറായി ബുദ്ധിമുട്ടിലാകുമെന്ന് മനസ്സിലാക്കിയ CPM നേതാക്കളിൽ പലരും വലിഞ്ഞിട്ടുണ്ട്. തന്റെ മകളുടെ കാര്യത്തിൽ ആരും ആവേശം കൊള്ളേണ്ടതില്ലെന്നാണ് പിണറായിയുടെ നിലപാട്. ഷോണിനെതിരെയുള്ള ആരോപണം വാർത്തയായതോടെ ഷോൺ തന്നെ മറുപടിയുമായി രംഗത്തെത്തുകയും ചെയ്തു. പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ കേന്ദ്ര അന്വേഷണവുമായി ബന്ധപ്പെട്ട് വിശദീകരണവുമായി പരാതിക്കാരനും PC ജോർജിന്റെ മകനുമായ ഷോൺ ജോർജ് രംഗത്തെത്തുകയായിരുന്നു. ഈ കേസിനെ കുറിച്ച് ഫോണിൽ പോലും ബിനീഷ് കോടിയേരിയുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നും അത്തരം ആരോപണങ്ങൾ തെറ്റാണെന്നും ഷോൺ ജോർജ് പ്രതികരിച്ചു. ബിനീഷ് കോടിയേരി തന്റെ അടുത്ത സുഹൃത്താണ്, പക്ഷേ ഫോണിൽ പോലും ബിനീഷുമായി ചർച്ച നടത്തിയിട്ടില്ല. ഈ കേസിനെ ഞങ്ങളുടെ സൗഹൃദവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട. എനിക്ക് എന്റെ രാഷ്ട്രീയം, അവർക്ക് അവരുടെ രാഷ്ട്രീയമെന്നുമാണ് ഷോൺ പറഞ്ഞത്. CMRL-ുമായി ബന്ധപ്പെട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ പരാമർശിച്ച PV Pinarayi Vijayan തന്നെയാണെന്ന് ഷോൺ ജോർജ് പറയുന്നു. 2023 സെപ്റ്റംബർ 29-ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കും കോർപ്പറേറ്റ് മന്ത്രാലയത്തിനും പരാതി നൽകി. ഈ മാസം 5-നാണ് CMRL-ഉം KSIDC-യും കമ്പനി രജിസ്ട്രാർക്ക് വിശദീകരണം നൽകിയത്. ഈ മറുപടി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തനിക്ക് നൽകി. അതിനുള്ള മറുപടിയും താൻ ഫയൽ ചെയ്തിട്ടുണ്ട്. 6 മാസമായി സ്പെഷ്യൽ ബ്രാഞ്ച് തന്നെ നിരീക്ഷിക്കുകയാണ്. ഫോൺ ചോർത്തുന്നുണ്ട്. ബിനീഷും ഷോണും തമ്മിലുള്ള സൗഹൃദവും നിരീക്ഷണത്തിലാണ്. എക്സോലോജിക്കിനെതിരായ ഈ അന്വേഷണം എത്തിക്കേണ്ടിടത്ത് താൻ എത്തിക്കും. ഒരു രാഷ്ട്രീയ മുന്നണിയുടെയും പിന്തുണയോ സഹായമോ താൻ തേടിയിട്ടില്ല. വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഇന്ന് ഉച്ച കഴിഞ്ഞ് എന്ത് സംഭവിക്കാം എന്നാണ് ഷോൺ അന്ന് പറഞ്ഞത്. തന്നെ ആരെങ്കിലും അപായപ്പെടുത്തിയാലും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ 5 പേരെ താൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കോട്ടയത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് മുന്നിൽ ഈ വിഷയത്തിലെ ഏക പരാതി തന്റേത് മാത്രമാണ്. കോടികൾ കട്ടവൻ ഒരു മാങ്ങ കക്കുമ്പോഴാകും പിടിക്കപ്പെടുക. അത്തരമൊരു മാങ്ങയാണ് എക്സോലോജിക്കെന്നും ഷോൺ പറയാൻ മറന്നില്ല. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ പരിധിയിലേക്ക് KSIDC കൂടി വന്നത് CPM-നെയും സർക്കാരിനെയും കടുത്ത വെട്ടിലാക്കുന്നുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലെ ചോദ്യങ്ങൾക്ക് KSIDC മറുപടി പോലും നൽകിയില്ലെന്നാണ് കണ്ടെത്തൽ. സർക്കാരിന് കുരുക്കാകുമിത്. വിശദാന്വേഷണത്തിലുള്ള കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ ഉത്തരവിനോട് CPM നേതാക്കളും മന്ത്രിമാരും പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറി. ഇതിനൊക്കെ പിന്നാലെ ബിനീഷിനെയും ഷോണിനെയും കാത്തിരിക്കുന്നത് ഒരു മാഷാ അള്ളാ സ്റ്റിക്കർ പതിപ്പിച്ച വണ്ടിയായിരിക്കാമെന്ന സന്ദേഹവും ചില കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. ഏതു നിമിഷം വേണമെങ്കിലും ആ വണ്ടി ബിനീഷിനും ഷോണിനും മുൻപിലെത്തിയേക്കാം. അല്ലെങ്കിൽ അതിനെയും വെട്ടുന്ന ഒരു മാസ്റ്റർ പ്ലാൻ ചില ബുദ്ധി കേന്ദ്രങ്ങൾ ആലോചിക്കുന്നുണ്ടാകാം. എന്തായാലും ബിനീഷ് കോടിയേരിയും കുടുംബവും ഷോൺ ജോർജും കുടുംബവും നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണത്. ഏത് നിമിഷവും എന്തും സംഭവിച്ചേക്കാം. നന്ദി.